നമസ്കാരം ഇന്നലെയാണ് ഒരു ഫാമിലി ടൂർ കൂടി ഞാൻ തിരിച്ചു വന്നത് വാരണാസി അയോധ്യ അലഹാബാദ് ബോധ്ഹയ നാല് സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് തിരിച്ചു വന്ന് ഫേസ്ബുക്കിൽ നോക്കുമ്പോഴാണ് ഞാൻ അയോധ്യ സന്ദർശിച്ചിട്ടിട്ട വീഡിയോയ്ക്ക് താഴെ കുറെ ചീത്തപിളിയും ബഹളങ്ങളും പിന്നെ അതിനെ വാർത്തയാക്കിക്കൊണ്ട് കുറെ ഓൺലൈൻ മാധ്യമങ്ങൾ അതിനകത്തുള്ള ചില കമന്റ്സ് ഒക്കെ ഉണ്ടല്ലോ വളരെ വിഷമം തോന്നിപ്പോയി വേറെ ഒന്നുമില്ല അമ്മയ്ക്കൊക്കെയാ ചീത്ത വിളിച്ചിരിക്കുന്നത് ഏഹ് അതിന് മാത്രം എന്ത് തെറ്റാണ് സഹോദര ഞാൻ ചെയ്തത് അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും വലിയ തെറ്റിയെ തന്നെ അമ്മയ്ക്ക് ചീത്ത വിളിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊന്നും മറുപടി പറയും അറിഞ്ഞുകൊടാത്തോണ്ടല്ല അതൊക്കെ ഈ ചീത്ത വിളിച്ചവന്റെ കൾച്ചർ എന്ന് പറഞ്ഞ് അതിനെ ഞാൻ തള്ളിക്കളയുന്നു എന്നെപ്പോലൊരു പാവപ്പെട്ടവനൊക്കെ അയോധ്യയെ സന്ദർശിച്ചു എന്ന് പറഞ്ഞ് വാർത്തയാക്കാൻ പറ്റുന്ന മാധ്യമങ്ങൾ അതിൻ്റെ താഴെ കുറെ കമന്റ്സ് കുറേ നല്ല കമന്റ്സ് ഉണ്ട് കുറേ ചീത്ത കമൻസ് ഉണ്ട് ചീത്ത എന്ന് പറഞ്ഞാൽ വളരെ വൃത്തികെട്ട കമന്റ്സ് ഉണ്ട് കുറെ പേരിങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ്സ് ഇട്ടിട്ടുണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എനിക്ക് ഒരു ഇന്ത്യക്കാരനെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു സ്ഥലം സന്ദർശിക്കാനുള്ള അവകാശം ഇല്ലേ ഒരു അമ്പലത്തിൽ പോകാനുള്ള അവകാശം എനിക്കില്ല എങ്ങനെയാണോ ഏഹ് അതോ അയോധ്യ ഞാൻ സന്ദർശിച്ചുകൊണ്ടാണോ എന്നെ ചാണകമെന്നും തീട്ടമെന്നും സംഖ്യമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്തോന്ന് മതത്തീവ്രവാദി എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ കമന്റ്സ് എന്റെ സഹോദരൻ ഞാന് പള്ളിയിൽ പോകാറുണ്ട് ചേർച്ചിൽ പോകാറുണ്ട് ഗുരുദ്വാരെ പോറുണ്ട് മനസിലായില്ലേ എവിടെ പോസിറ്റിവിറ്റി കിട്ടും അവിടെയൊക്കെ ഞാൻ പോകാറുണ്ട് മലകളിൽ പോകാറുണ്ട് പുഴകളിൽ പോറുണ്ട് സമുദ്രങ്ങളിൽ പോകാറുണ്ട് ചായക്കടയിൽ ഇരിക്കാറുണ്ട് എനിക്ക് തോന്നുന്ന കാര്യങ്ങളിലൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോകാറുണ്ട് അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ അവിടെ പോകുമ്പോൾ എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ അതിന്റെ വീഡിയോസ് ഞാൻ ഉണ്ടാക്കിയിടാറുണ്ട് അപ്പോൾ ആ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് അവരൊക്കെയാണ് എന്നെ ഫോളോ ചെയ്യുന്നതും അവരൊക്കെയാണ് ഇത് കാണുന്നതും ഒരുപാട് പേരും എന്നെ സപ്പോർട്ടും ചെയ്തു അപ്പോൾ ഈ അയോധ്യയിൽ ഞാൻ സന്ദർശിച്ചു എന്ന് പറഞ്ഞു ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനും അല്ല ഒരു എൻ്റെ ഒരു മതത്തിൻ്റെ ഭ്രാന്ത് കൊണ്ടിട്ട് ആ സ്ഥലത്ത് പോയതൊന്നും അല്ല പുതിയൊരു ഒരു എന്താ പറഞ്ഞ പുതിയൊരു സ്ഥലം കാണാനുള്ള എൻ്റെ ഒരു ആഗ്രഹം എല്ലാവരും പോകുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ പോയി അപ്പോൾ അവിടുത്തെ തിരക്കിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ വളരെ കാശ്വൽ വീഡിയോ ആയിരുന്നു അത് പിന്നെ ജയ് ശ്രീറാം എന്ന് ഒട്ടിച്ചുകൊണ്ട് ബാലാജി ശർമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ പാവപ്പെട്ട കൊച്ചു കൊച്ചു സ്ത്രീകളും കൊച്ചുകുട്ടികളും ഒക്കെ ഇത് ഇതിങ്ങനെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട് പത്തിരോട് എടുത്തു കഴിഞ്ഞാൽ പ്രിന്റ് ചെയ്യും എന്റെ മോക്ക് അത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി അല്ലെങ്കിൽ തന്നെ ഞാനും അത് ചെയ്തു ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വെച്ചു തന്നു കാശി പോയപ്പോഴത്തേക്കും ഓം നമശു ആന്നായിരുന്നു അത് നോർത്ത് ഇന്ത്യയിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അല്ലാതെ ഒരു കാര്യം ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനല്ല അല്ലെങ്കിൽ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദൈവത്തിന്റെ ഒരു പേരുള്ള ഒരു ഒരു ഇത് പതിച്ചതുകൊണ്ട് എന്താ കുഴപ്പം എന്താണത് മത തീവ്രവാദമാണോ എന്താണിത് എനിക്ക് ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് എവിടെങ്കിലും പോകാനുള്ള പോകേണ്ട സ്വാതന്ത്ര്യം ഇല്ലേ നമ്മൾ പള്ളിയും അമ്പലവും ഗുരുദ്വാരയും ചർച്ചും ഒക്കെ ഒരുമിച്ച് ഉള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് എന്താ പറയുക സുഹൃത്തുക്കളും മുസ്ലിമിലും ക്രിസ്ത്യാനികളുമായിട്ട് നമ്മൾ അതുപോലും ചിന്തിക്കുന്നില്ല ഏത് മതത്തിപ്പെട്ടാണെന്നു പോലും നമുക്ക് അറിാത്ത സുഹൃത്തുക്കൾ നമുക്കുണ്ട് മനസ്സിലായില്ലേ ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ മനസ്സിലായില്ലേ അവിടെയൊന്നും ഇങ്ങനെ ഇല്ലാത്ത അതൊന്നും അല്ല നമ്മള് കണ്ടും കേട്ടും പടർന്നതും പഠിച്ചതും ഇതിപ്പോ എന്ത് കണ്ടാലും എന്ത് ചെയ്താലും കുറ്റം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറിപ്പോയുള്ളൂ അതിനൊക്കെ വിമർശിക്കാം ഇപ്പൊ അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല ഒരു പുതിയൊരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഉള്ള പൊതിയുണ്ട് ആ പോകുന്ന ട്രിപ്പിന്റെ കൂടെ ടൂറ് അങ്ങനെയാണ് പാക്കേജ് അതുകൊണ്ട് പോയി ഇപ്പൊ അവിടെ പോയതും ഇല്ല തെറ്റായോ എനിക്കിപ്പോൾ ഇനി മെക്കയിൽ ഒരു അവസരം കിട്ടിയാൽ ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ പോകും അവിടെ വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഞാൻ അതും ചെയ്യും കുർബാന പോപ്പിനെ പോയി കാണാനുള്ള അവസരം കിട്ടിയാൽ അവിടെയും ഞാൻ പോകും എന്റെ ഒരു താല്പര്യമാണ് പോസിറ്റിവിറ്റി ഉള്ള ഒരു സ്ഥലത്ത് പോകാനുള്ള ഒരു എന്റെ ഒരു ഇതാണ് എന്റെ ഒരു ആഗ്രഹമാണ് അപ്പോൾ ഞാൻ അവിടെ പോകുന്നു അതെന്റെ ഇഷ്ടം ഞാൻ അതിനൊക്കെ ഞാനതിനൊക്കെ വീഡിയോസായിട്ട് ഇടുന്നു നിങ്ങൾ നിങ്ങളിങ്ങനെ വിമർശിച്ചോ പക്ഷെ ഒരുമാതിരി വൃത്തികെട്ട ഭാഷയിൽ വിമർശിക്കാൻ നിൽക്കരുത് ദേവിയത് പ്രിയപ്പെട്ടവരെ എനിക്ക് ഇതിനകത്ത് കൂടുതൽ ഒന്നും പറയാനില്ല ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനോ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവാണെന്ന് കാണിക്കാനോ അല്ല അവിടെ എന്ത് പോയത് അതിന്റെ വീഡിയോ ഇട്ടത് അതുകൊണ്ട് എന്നെ അങ്ങനെ മുദ്ര ഉത്തരത് ദൈവീയത് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിലപാട് ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പറയാനുള്ള എന്താ പറയുക ചങ്കുറ്റം എനിക്കുണ്ട് തുറന്നു പറയും ഞാൻ എന്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ തുറന്നു പറയും ഇതില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഊതി പിറപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കരുത് പറഞ്ഞു മനസ്സിലായില്ലേ അപ്പോ പ്രിയപ്പെട്ടവരെ എന്നെ ഒരുപാട് പേര് എന്താ പറയുക ഒരുപാട് പേര് എന്നെ നല്ല കണ്ണൂളിലൂടെ കണ്ട് അതിനെ എന്നെ സപ്പോർട്ട് ചെയ്തിന് അതിന് വളരെയധികം നന്ദി ഒരുപാട് തെറിവിളി തെറിവിളിയിച്ചവർക്ക് അവരുടെ വിവേകമില്ലായ്മയ്ക്ക് അവർക്ക് നല്ല മനസ്സി കൊടുക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിലൂടെ പ്രാർത്ഥിക്കുന്നു പിന്നെ കുറച്ചുപേരെഴുതിയിരുന്നു ഇനി നിനക്ക് സിനിമ കിട്ടില്ല സിനിമാക്കാർ നിന്നെ പുറത്താക്കുന്നു എന്റെ പുണ്യസഹകരന്മാരെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നവരല്ല സിനിമാക്കാര് അവർക്കൊരു ജാതിയും ഒരു മതവേ ഉള്ളൂ സിനിമാ എന്നുള്ളതാണ് അവരുടെ വികാരം എനിക്ക് അനുയോജ്യമായ വേഷം ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വിളിക്കും അങ്ങനെയുള്ളവരല്ല സിനിമാക്കാര് അതാദ്യം മനസ്സിലാക്കുക കേട്ടോ പിന്നെ കുറച്ചുപേര് പറഞ്ഞു എന്നെ അങ്ങ് അൺഫോളോ ചെയ്ത് കളയുന്നു നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യൂ സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യണ്ട അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ഞാൻ എനിക്കിഷ്ടമുള്ള എനിക്ക് തോന്നുന്ന വീഡിയോസ് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഒക്കെ ഞാൻ എന്റെ ഫേസ്ബുക്കിലിടും അതെന്റെ ഇഷ്ടം അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ ഏഹ് അപ്പോ ഇഷ്ടമുള്ളവര് ഫോളോ ചെയ്യൂ ഇഷ്ടമില്ലാത്ത ഫോളോ ചെയ്യണ്ട ഓക്കെ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളിൽ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ അതിനെ ഊതിയൊരുപ്പിച്ച് വലിയ കാര്യമാക്കി ഒരു ഒരു വെറുതെ ഒരു മനസമാധാനം എന്തിനാണ് നിങ്ങളുടെയും എന്റെയും ഒക്കെ കിട്ടുന്നത് മഞ്ഞ കണ്ണാടിയിട്ട് കണ്ടുകഴിഞ്ഞാൽ എല്ലാം മഞ്ഞയായിട്ട് കാണത്തുള്ളു സോരാ എല്ലാത്തിലും ചീത്തമാത്രം കാണുന്നത് നമ്മുടെ എന്തോ കുഴപ്പമാണ് ഓക്കേ എന്നെ വെറുതെ ഈ രാഷ്ട്രീയത്തിലും അതിലൊന്നും മരിച്ചഴിക്കരുത് ഞാൻ അങ്ങനെ ഒരാളല്ല എന്റെ സുഹൃത്തുക്കൾക്കും എന്നെ അറിയാമെന്നുള്ളവർക്കും ഒക്കെ അറിയാം എഫില് ജോലി ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഇപ്പോൾ സിനിമയിൽ ജോലി ചെയ്യുന്നു രണ്ട് സ്ഥലത്തും മതവും ഇല്ല ജാതിയില്ല ഒറ്റ വികാരമേ ഉള്ളൂ എയർഫോഴ്സിൽ രാജ്യസ്നേഹം സിനിമയിൽ ഒരൊറ്റ വികാരമേ ഉള്ളൂ സിനിമാ സ്നേഹം അപ്പ എല്ലാവർക്കും നല്ലത് വരട്ടെ ജീവിച്ചുപോക്കോട്ടെ പാവ കേട്ടോ ഒരു വാക്ക് പറയാം ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ ഒരു വിദ്യാലയത്തിൽ അധ്യാപകര് അവിടെ ഒരു ഗണപതി ഹോമം കഴിച്ചു എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ളത് പോലെയാണ് പിണറായി വിജയൻ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ തുടക്കമിടുന്നത് ഗണപതി ഹോമമാണ് ഗണപതി ഹോമം കഴിച്ച അധ്യാപകനെ പ്രധാന അധ്യാപകനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുകയാണ് നിയമസഭാ സ്പീക്കർ ഗണപതി മിത്താണെന്ന് പറഞ്ഞു ഇപ്പോൾ പിണറായി വിജയൻ ഗണപതി ഹോമം കഴിച്ചതിന് അധ്യാപകനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു വിഘ്നേശ്വരനോടാണ് കളിച്ചിട്ടുള്ളത് രണ്ടാമത്തെ തവണയും പിണറായി വിജയ കാലാവധി തികക്കില്ല എന്ന് പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ് ഈ നാട്ടിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അധികം വാഴാമെന്ന് വിചാരിക്കേണ്ട ഈ നാട്ടിലെ ജനങ്ങൾ താങ്കളെ വലിച്ചു താഴെ ഇറക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല മാസപ്പടിയും തട്ടിപ്പും വെട്ടിപ്പും കള്ളക്കടത്തും എല്ലാം നടത്തി ിയ സാമ്രാജ്യങ്ങൾ രമ്യ ഹർമ്മ്യങ്ങൾ ഞങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർത്ത് താഴെയിടും എന്ന് പറയാനാണ് കേരള പദയാത്ര പോകുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരള പദയാത്ര